Kollam ജില്ലയിലെ അർബൻ ബാങ്ക് സഹകരണ ബാങ്കിലെയും സഹകരണ ബാങ്കോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘം മാഫിയകളുടെയും ഫലമായിട്ട് അവിടുന്ന് വെറും മിനിമം ഒരു 2 ലക്ഷം രൂപ ലോൺ എടുത്തു. അത് തിരിച്ചടവായിട്ടൊരു 3.5 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്നും പറഞ്ഞു സർഫാസി നിയമപ്രകാരം വക്കീലുമായിട്ട് വന്ന് വീട്ടിൽ ബുദ്ധിമുട്ടിക്കുകയും അത് 30-ാം തീയതി ആണ് മരണപ്പെട്ടതെന്നാണ്. 30-ാം തീയതി വന്ന് കാലത്തെ വരികയും അവർ സുഖമില്ലാതെ കിടക്കുന്ന അമ്മയുടെ വീട്ടിൽ ആ 4.5 സെൻറ്റ് വസ്തുവിനകത്തൊരു മകനുമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ് വൃദ്ധയായിട്ട് എണീറ്റ് നടക്കാൻ വയ്യാതെ പ്രായമായ സ്ത്രീയുടെ മുമ്പിൽ അവർ മോശമായി പെരുമാറിയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, മാനസിക വിഷമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഉച്ചയ്ക്ക് 2-3 മണിക്ക് വന്നിട്ട് പോവുകയും തൊട്ടടുത്ത ദിവസം തന്നെ വന്ന് അവർ ഇറക്കി വിടുമെന്ന് പറഞ്ഞതിൻ്റെ മാനസിക വിഷമത്തിൽ നിന്നും ഒരു ജീവൻ നഷ്ടപ്പെട്ട ഒരു മനോവേദനയിലാണ് നമ്മൾ ഇവിടെ ഉള്ളത്. അതിന് യഥാർത്ഥ കാരണങ്ങൾ അതേ ആ അമ്മയുടെ മകനാണ് അവിടെ 2 ലക്ഷം രൂപ ലോൺ എടുത്തിരിക്കുന്നത്.
മോളെ കല്യാണം വന്നപ്പോഴത്തേക്ക് അടുത്തൊരു പ്രമാണം എടുത്ത് ബാങ്കിൽ വെക്കേണ്ട വന്നു. അപ്പോൾ അതടയ്ക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിൻ്റെ ഇടയ്ക്ക് ഇതടയ്ക്കാൻ പറ്റാതായിപ്പോയി. അങ്ങനെ പിന്നെ വൈഫിന് സുഖമില്ലാതായി, അമ്മയും കിടപ്പിലായപ്പോഴത്തേക്ക് വീണ് പോയി. അങ്ങനെ ഓടുന്നതിനൊരു പരിധിയില്ലേ, പിന്നെ വലിക്കാവുന്ന രീതിയിൽ വലിച്ചു, അല്ല അത്രേ ഉള്ളൂ.
ഇവിടെ ഒരു 2 ലക്ഷം രൂപ ലോണെടുത്ത ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അവരെയാണ് ഇന്നലെ ഈ കൊല്ലം ജില്ലയിലെ സഹകരണ അർബൻ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥരും അവർ സർഫാസി നിയമപ്രകാരം വന്ന് ഇറക്കിവിടാൻ വന്നത്. ആ സർഫാസി നിയമപ്രകാരം ഇറക്കിവിടാന്നതിൻ്റെ ഒന്ന് ആ മാനസിക വിഷമത്തിലാണ് ആ അമ്മയുടെ മരണം ഇവിടെ ഉണ്ടായത്. അവർ നാം മുൻപ് ഈ സഹകരണ ബാങ്ക് തന്നെ ഒരു സമുദായ സംഘടനയ്ക്ക് 50 കോടി രൂപയാണ് ഈ അടുത്ത കാലത്ത് കൊടുത്തത്. അതിൻ്റെ ഒന്നാം ഘട്ടം 20 കോടി രൂപ വിതരണം ചെയ്തു. ആ സമുദായ അംഗങ്ങൾക്കെല്ലാം ഈ 20 കോടി രൂപ കിട്ടുമെന്ന് അറിയുമെങ്കിൽ വളരെ സന്തോഷവാനാണ് ഞാൻ. ഞാൻ അതിൻ്റെ വിവരാവകാശ പ്രകാരം ഈ 20 കോടി രൂപ എങ്ങനെയാണ് ഓരോ അംഗങ്ങൾക്കും ഈ സമുദായ സംഘടനയുടെ അംഗങ്ങൾക്ക് കിട്ടുന്നത് എങ്ങനെയെന്ന് അറിയാനും വേണ്ടി, അത് യഥാസ്ഥാദികൾ അവരിൽ എത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാനിത് അന്വേഷിച്ച് വിവരാവകാശ പ്രകാരം അപേക്ഷിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് സഹകരണ സ്ഥാപനങ്ങളൊന്നും ഈ വിവരാവകാശത്തിൽ പരിധിയിൽ വരുന്നതല്ലെന്നും പറഞ്ഞൊരു മറുപടി കത്താണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ അടുത്ത കാലത്ത് ഇതേ കണക്ക് സർഫാസി ആക്ഷൻ പ്രകാരം ഒരു വീട് IDB ബാങ്കിന്റെ ഒരു വീട് ജപ്തി നടപടിയായിട്ട് പോയി. അപ്പോൾ അവിടെ ഒരു ബാങ്കിന്റെ കമ്മീഷണറായിട്ട് ഒരു വക്കീൽ വന്നു. അപ്പോൾ ബാങ്ക് അപേക്ഷ കൊടുത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നിട്ട് ഒരു കമ്മീഷണർ വക്കീലിനെ വെക്കുക എന്ന് പറയുക, കമ്മീഷണറായിട്ടൊരു വക്കീലിന് നിയമം പഠിച്ച ഒരു വക്കീലിനെ വെക്കുക എന്ന് വെച്ചാൽ നീതി നടപ്പാക്കാൻ വേണ്ടിയാണ്. സർഫാസി എന്ന് പറയുന്ന നിയമം നടപ്പിലാകുമ്പോൾ നീതി ഈ ബാങ്കിന് കിട്ടണം, നീതി ആരാണോ ലോൺ എടുത്ത ആ ലോൺ എടുത്ത വ്യക്തിക്കും നീതി കിട്ടണം. നീതി ഏതാണെന്നും നിയമം ഏതാണെന്നും തിരിച്ചറിയാൻ പറ്റണം ഒരു കമ്മീഷണറായിട്ട് വരുന്നത്. ഞാൻ വളരെ ഞെട്ടിക്കുന്നതായി ഇപ്പോൾ ഒരു കമ്മീഷണർ വന്നിട്ട് കടക്കൽ സ്വദേശിയായ കൊല്ലം ബാറിൽ ജോലി ചെയ്യുന്ന ഗംഗാ രമണൻ എന്ന് പറയുന്ന ഒരു വനിതാ അഭിഭാഷക കമ്മീഷണർ വക്കീലായിട്ട് വന്നു നിന്നപ്പോൾ അവർ ബാങ്കിന്റെ റിക്കവറി മാനേജർ മാഫിയ തലവനായിട്ടുള്ളവരടുത്ത് പറയാണ്, ഞാൻ 32 വീട് ഞാൻ കമ്മീഷണറായിട്ട് ജപ്തി ചെയ്ത് എടുത്തു കൊടുത്തു, ഇത് 33ാമത്തെ വീടാണ്. ഞാനത് ചോദിക്കുകയുണ്ടായി. അപ്പൊ എന്തോ ഗിന്നസ് റെക്കോർഡിൽ കയറുന്ന കണക്കാണ് അവരിത് പറയുന്നത്, 33ാമത്തത്. അപ്പം നീതി നടപ്പാക്കണം. ആ നീതി എന്താണ് നിയമം എന്നറിയാത്ത ഇത്തരത്തിലുള്ള അഭിഭാഷകർക്കാണ് ബുദ്ധിമുട്ട്. എല്ലാ അഭിഭാഷകരെയും പറയുന്നില്ല. അവരൊരു കേസ് കമ്മീഷനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരത് നോക്കും, ഇത് നിയമം നീതിക്കനുസരിച്ച് നടത്താൻ പറ്റുന്നതാണോ, നീതി ആ വീട്ടുകാരനാണോ വേണ്ടുന്നത്, ബാങ്കുകാരനാണോ വേണ്ടുന്നത്.
ഞങ്ങൾ കാശടച്ചുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോഴേ മോടെ കല്യാണത്തിന് വല്യമ്മച്ചിയുടെ മോൻ വീട്ടിലെ പ്രമാണം മേടിച്ച് വെച്ച് എൻ്റെ ഭർത്താവിൻ്റെ വരുമാനം മാത്രമേ ഉള്ളൂ ഇപ്പം. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ജോലി ഇപ്പോൾ ചെയ്യാൻ വയ്യ. കിഡ്നിയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞൊരു കിഡ്നിയൊക്കെ എടുത്ത് പഴുപ്പായി 3 വർഷമായി എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ചികിത്സയ്ക്ക് പോലും പോകുന്നില്ല. പിന്നെ ഒരു മോളുണ്ടായിരുന്നു, 2 മക്കളെയും കളഞ്ഞ് അവൾ വേറൊരുത്തൻ്റെ കൂടെ അങ്ങ് പോയി. ആ മക്കളും ഞങ്ങളുടെ സംരക്ഷണയിലാണ്. ഇന്നെനിക്ക് മരുന്ന് മേടിക്കാൻ പോലൊരു കഴിവില്ലാതെ ജീവിക്കുക ഞങ്ങൾ. രണ്ട് കൈ, ഒരു കൈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒടിഞ്ഞ് അത് പ്ലാസ്റ്ററിട്ട് വെച്ചിരുന്ന, ഇനിയും രണ്ടാഴ്ച കഴിഞ്ഞ് എടുക്കാവൂ എന്ന് പറഞ്ഞിട്ട് പോലും ഞാനത് കൈ കട്ട് ചെയ്ത് മാറ്റിയിട്ട് എൻ്റെ അമ്മയെയും മക്കളെയും നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ ഒരാളെ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ഈ ബാങ്കിൽ ഇടപാട് അടച്ചുകൊണ്ടിരുന്ന വല്യമ്മച്ചിയുടെ വീട്ടിൽ അത് മറ്റൊരാളുടെ പ്രമാണമല്ലേ, അതും മുടക്കം വന്നിപ്പോൾ 3 മാസം കൊണ്ട് അടയ്ക്കുന്നില്ല.
അവർക്ക് അതിനനുസൃതമായ സമയം അവർക്ക് മറ്റൊരു വാസസ്ഥലം കണ്ടെത്താനോ ആ താമസിക്കുന്ന പുരയിടം വിറ്റ് ആ ബാങ്കിൽ പണമടയ്ക്കാനോ ഉള്ള സാവകാശങ്ങൾ കൊടുത്ത്, അല്ലെങ്കിൽ അതിനനുസൃതമായിട്ടൊരു സമയ സൗഹൃദം കൊടുത്ത് ചെയ്യാൻ ബാധ്യസ്ഥരാണ് കമ്മീഷനായിട്ട് വരുന്ന വക്കീലന്മാർ. അപ്പം ഈ ബാങ്കിന്റെ മാഫിയകളോടുകൂടി എത്രയും പെട്ടെന്ന് ആ വീട് ഒഴിച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എടുത്തോളാന്നും പറഞ്ഞ് ഒരു ബാങ്കിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു മാഫിയ സംഘങ്ങളുണ്ട്. അവരാണ് ഈ ബാങ്കുമായിട്ട് ബാങ്കിന്റെ പറയും, സാറേ ഞങ്ങൾ അത് ഒഴിപ്പിച്ച് സർഫാസി പ്രകാരം എടുത്തു തരാമെങ്കിൽ ഞങ്ങളിത് മേടിച്ചോളാം അല്ലെങ്കിൽ വിറ്റോളാം എന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തം എവര് വിൽക്കണമെങ്കിൽ 5 ലക്ഷം രൂപ കിട്ടുന്നത് ഈ സർഫാസി പ്രകാരം ബാങ്കുകാരെടുക്കുമ്പോൾ അത് 1.5 ലക്ഷമേ കൊടുക്കത്തുള്ളൂ. അവരെ ഇത്തരം നിരപരാധികളും പാവപ്പെട്ട ഒരാളെ തെരുവിലാക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ബാങ്കിന്റെ പ്രസിഡന്റ് വളരെ കാലം മുതിർന്ന ഒരു കോൺഗ്രസിന്റെ ആളായിട്ടിരിക്കുന്ന പരമാനന്ദ സാറാണ്. അദ്ദേഹം ഇത് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പ്രായാധിക്യത്തിൽ ഇത്തരം ക്രൂരമായ നടപടികൾ ഗ്രാമാന്തരങ്ങൾ വീടുകളിൽ ചെയ്യുന്നത് നിർത്തണം, തെറ്റാണത്. അവർക്ക് അതിനുള്ള സാവകാശങ്ങൾ കൊടുത്താൽ സർഫാസി എന്ന് പറയുന്ന നിയമം അവസാനം പ്രയോഗിക്കേണ്ട നിയമം, ചക്രായുധം മുതൽ അവസാനം പ്രയോഗിക്കേണ്ട നിയമത്തിന് ഇവരിത് ആദ്യമേ പ്രയോഗിക്കുക. ഇവർക്ക് വേണ്ടുന്ന പല നിയമ നടപടികളും ഈ വീട്ടുകാരോട് നേരിട്ട് അവർക്കൊരു സാവകാശം കൊടുത്തുകൊണ്ട് അവരെ മറ്റൊരു വാസസ്ഥലം കണ്ടെത്താനോ അല്ലെങ്കിൽ ഇതൊന്ന് വിറ്റുമാറാനോ ഉള്ളത് ചെയ്യാതെ ഇവരെ ഇങ്ങനെ ഈ വക്കീലന്മാർ നീതിയും നിയമവും തിരിച്ചറിയാൻ പറ്റാത്ത ചില വക്കീലന്മാർ, ഗംഗാരമണന്മാരെ പോലെയുള്ള ചില വക്കീലന്മാർ, അവർക്ക് നീതി തിരിച്ചറിയാൻ വയ്യ. ഇത് ഞാൻ ചോദിച്ചിട്ട് അവിടെ ചെന്ന് ബോർഡ് ഒട്ടിച്ചിരിക്കുന്നു ആ വീട്ടിൽ, ഈ സർഫാസി പറ ഇറക്കിയിട്ട് ആ ആത്തറൈസ്ഡ് ഓഫീസർ എന്ന് പറഞ്ഞു. ആ അദ്ദേഹം വിളിച്ചപ്പോൾ എന്തോ റിയൽ എസ്റ്റേറ്റ് മാഫിയയിലെ ഒരുത്തൻ്റെ പേര്, എന്തുകൊണ്ട് വക്കീൽ അവിടെ ഒട്ടിച്ചെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ലെന്ന്. കോടതി കമ്മീഷനായിട്ട് വെക്കുമ്പോൾ അവിടെ ആത്തറൈസ്ഡ് ഓഫീസർ ആയിരിക്കണം, ബാങ്കിന്റെ ആൾക്കാർ ജോലി ഉദ്യോഗസ്ഥരായിരിക്കണം ആത്തറൈസ്ഡ് ഓഫീസർ.
അത് ദിവസം പണിയില്ല. വല്ലപ്പോഴും കിട്ടുന്ന കാശ് കൊണ്ട് ഞങ്ങൾ കഴിക്കുന്നവരെ എൻ്റെ ദുഃഖങ്ങളെല്ലാം ഞാൻ എൻ്റെ മനസ്സിലൊതുക്കും. ഓരോ വ്യക്തിയോട് പറയുകയോ ഒന്നും ചെയ്തില്ല. ലാസ്റ്റ് ഈ പരിസരവാസികളും നാട്ടുകാരും ഞങ്ങളെ ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും അവത്തുങ്ങളെ ഞങ്ങളെ സഹായിക്കുന്നു. ഞങ്ങൾ പറയുന്നു, പട്ടിണിയായാലും ഞങ്ങൾ ഈ വീട്ടിലൊന്ന് ചുരുണ്ട് കിടക്കണ്ടേ. ഞങ്ങൾക്ക് ഈ മക്കളെയും കൊണ്ട് ഒന്നും അറിയാൻ വയ്യാത്ത മക്കളാണ്. അവരെയും കൊണ്ട് ഞങ്ങൾ പെരുവഴി കിടക്കാനൊക്കും.
ഈ ആന്ധ്രയുടെ ഓഫീസർ പോയത് ഇതെല്ലാം ഞാൻ വിവരാവകാശം വെച്ചിട്ട് ആ ബാങ്കിന്റെ IDB എന്ന് പറയുന്ന ബാങ്കിനെതിരെ സമീപിച്ചപ്പോൾ അവർ വിവരാവകാശത്തിന്റെ സെക്ഷൻ 81E, 81J, 81D പ്രകാരം ഈ വിവരങ്ങളൊന്നും തരത്തില്ല. അപ്പോൾ ബാങ്കൊന്നും വിവരാവകാശത്തിന്റെ അതിൽ വരുത്തുണ്ട്. ഇവർക്ക് എന്ത് രീതിയിലും ഏത് രീതിയിലും പൊതുജനങ്ങളോട് ക്രൂരമായി പെരുമാറുകയും പൊതുജനങ്ങളുടെ മുതൽ കട്ടെടുക്കാനും അവർക്ക് മാഫിയ സംഘങ്ങളുമായിട്ട് വിറ്റഴിക്കാനും വേണ്ടുന്ന ഒരു ക്രൂരമായ നടപടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പാവപ്പെട്ടവരായ ഈ വീട്ടുകാരെ അവർ മരണത്തിൽ നിന്ന് തള്ളിവിട്ട് ഒരു അമ്മ മരണപ്പെട്ടു. ഈ വീടിന്റെ ഈ അവരെ സർഫാസി പ്രകാരം വന്ന് അന്ന് പറഞ്ഞു അമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്, നിങ്ങൾ കുറച്ച് സാവകാശം തരൂ. കേൾക്കാതെ അവരെ വന്ന് ബുദ്ധിമുട്ടിച്ചു. അവര് വന്നതിന്റെ ഓഫീസർമാർ ഇവിടുന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ ആ വൃദ്ധയായ സ്ത്രീ മാനസികമായ ആഘാതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ മരണത്തിന് പറ്റി. ഇതെല്ലാവർക്കും ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് ജനങ്ങൾ ഇത് പ്രതികരിക്കുന്നില്ല. അപ്പോൾ ഇത്തരം പ്രവണത കൊല്ലം ജില്ലയിൽ നിന്നല്ല, Kerala ത്തിൽ തന്നെയല്ല, ഇങ്ങനെയുള്ള പ്രവണത ബാങ്കിന്റെ ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടമുള്ള കൊടി പിടിക്കുന്നവരോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവർ അവർ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ജീവിച്ച് അന്നന്ന് ജോലി ചെയ്ത് വീട്ടിലൊരു അസുഖമോ കാര്യമോ തിരിച്ചടയ്ക്കാൻ ചില ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു സാവകാശം കൊടുക്കാതെ തെരുവിലേക്ക് ഇറക്കി വിടുന്നതിനേക്കാൾ ഭേദം അത് അവരെ വന്ന് വെടിവെച്ചും കൊല്ലും, ഇതതിനേക്കാൾ ഭേദം. ഇവരെങ്ങനെ ഈ 2 ലക്ഷം രൂപ എടുത്ത ഈ പാവം ഈ വീട്ടില് അവരെ ഇങ്ങനെ വന്ന ആ മരണത്തിന് കീഴടക്കുന്ന ഇതിനേക്കാൾ നല്ലത് അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാതിരിക്കുക. എല്ലാ ബാങ്കിന്റെ ഉദ്യോഗസ്ഥർ ഇത് കാണുന്നവരും ഇത് ബാങ്കിന്റെ ഈ കമ്മീഷണറായിട്ട് പോകുന്ന വക്കീലന്മാർ, കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അധികാരപ്പെട്ടവരല്ല, നീതി നടപ്പാക്കാൻ വേണ്ടിയാണ്. നിയമത്തിനനുസൃതമായി നീതി നടപ്പാക്കണം. നീതി ഏതാ നിയമം എന്നാണെന്ന് പറഞ്ഞാൽ തിരിച്ചറിയണം. ഗംഗാരമണന്മാരെ പോലുള്ള വനിതാ അഭിഭാഷകർ തിരിച്ചറിയണം നീതി ഏതാ നിയമം ഏതാ. അതേ ഇവിടെ വരുന്ന വക്കീലും ഇതിന്റെ അഡ്വക്കേറ്റായിട്ട് ഇവിടെ കമ്മീഷണറായിട്ട് വന്ന അദ്ദേഹവും തിരിച്ചറിയണം. നിയമം നീതിക്കനുസൃതമായ ആ വീട്ടുകാരനും ബാങ്കിനും നീതി കിട്ടത്തക്ക രീതി വേണം നടപ്പിലാക്കാൻ. അല്ലാതെ ബാങ്കിന്റെ കൂട്ടത്തിൽ മാഫിയ സംഘങ്ങളുമായി ചേർന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ മേടിക്കാൻ ആളുണ്ടെന്നുള്ള രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ അനുവദിച്ചു കൊടുക്കത്തില്ല. അതിന് എന്ത് നടപടിയും ജനങ്ങൾ ഒത്തൊരുമിക്കും. ഈ ജനങ്ങളെ ഇവിടുത്തെ Kerala ത്തിലെ 3.5 കോടി ജനങ്ങളെ ഇവരെ ഈ ലോണായിട്ട് എടുത്തിട്ടുള്ളവരെ മുടങ്ങുക. ഇന്ന് തൻ്റെ ബാങ്കിന്റെ അറ്റ ആദായം എന്ന് പറഞ്ഞിട്ട് ഈ കാനറ ബാങ്കുകൾ ഉൾപ്പെടെ ഓരോ ബാങ്കിനും HDFC bank 16,372 കോടി രൂപയാണ് 3 മാസത്തെ വരെ ലാഭം. ICICI 10,272 കോടി, യൂണിയൻ ബാങ്ക് 25,360 കോടി, കാനറ ബാങ്ക് 3,656 കോടി. ഇത് കണക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒരു ബാങ്കും നഷ്ടത്തിലില്ല. കണ്ടലയും കരുവന്നൂരും ഒക്കെ ഉള്ളവർ കട്ടെടുത്തുകൊണ്ട് പോയാലും ഇതേ കണക്ക് സമുദായ സംഘടനകൾക്ക് കോടികൾ കൊടുത്ത് അതിൽ ചെറിയ താഴെക്കടയിൽ എത്തിക്കാതെ അവർ കോടികളിൽ പേര് പറഞ്ഞ് മേടിച്ച് പലരും കൊണ്ടുപോകുന്നതിനൊക്കെ ഈ ബാങ്ക് കൂട്ടു നിൽക്കുമ്പോൾ ഇത്തരത്തിൽ നിരപരാധി പാവപ്പെട്ടവരായ 2 ലക്ഷം രൂപ എടുക്കുന്നവരെ തെരുവിലേക്ക് ഇറക്കി വിടുന്ന ഈ പ്രവണത. പാവപ്പെട്ടവർ 2 ലക്ഷം രൂപ അവർക്ക് അസുഖങ്ങളും കാര്യങ്ങളും അന്നന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു നേരം രണ്ടു നേരം ആഹാരം കഴിക്കുന്ന അവർ ഞങ്ങളെപ്പോലുള്ളവർ എവിടുന്നായാലും കുറച്ച് സഹായം 100 രൂപ 50 രൂപ ഇട്ട് ഈ വീഡിയോ കാണുന്ന ആരായാലും അവർക്ക് സഹായം ചെയ്ത് അവർക്ക് നമ്മളിലുള്ള നാട്ടുകാരും ജനങ്ങളും എല്ലാം കൂടെ നമ്മൾ ഉള്ളതുപോലെ സഹായിച്ച് പരസ്പരം സ്നേഹിച്ച് അവരെ എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷപ്പെടുത്തും. പക്ഷെ അതിന് സാവകാശം വേണം. നാളെ അവരെ തെരുവിലിറക്കി വിടാനായിട്ട് കമ്മീഷണർമാരും വക്കീലന്മാരും ഇങ്ങോട്ട് വരരുത്. അല്ലെങ്കിൽ അവരെ ഈ ജനങ്ങളെല്ലാം കൊല്ല് കൊല്ല് പിന്നെ ആരും ഇതിന് പോകത്തില്ലല്ലോ. ഓക്കെ.